നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യും, സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, ലോകത്തിൻ്റെ നാനാഭാഗത്ത് ജീവസന്ധാരണത്തിന് വേണ്ടി ഓരോ ദിവസവും അനുദിന ജീവിതത്തിൻ്റെ നന്മകൾ തേടി വിവിധ സ്ഥലങ്ങളിലായിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രത്യേകാൽ വചനം സശ്രദ്ധയോടെ വീക്ഷിക്കുകയും കേൾക്കുകയും അതിൽ നിന്നുള്ള അപാരമായിരിക്കുന്ന ആലോചനകൾ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും അതിൻ പ്രകാരം ജീവിക്കാൻ മനസ്സൊരുക്കത്തോടെ ദൈവസന്നിധിയിൽ സമർപ്പിതരാകുകയും ചെയ്യുന്ന ഏറ്റവും പ്രിയമുള്ള വചനസ്നേഹികൾക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ദൈവവചനം വിഭജിക്കുവാൻ, അതിനകത്തെ സ്വർഗീയ മർമ്മങ്ങൾ ദൈവമക്കൾക്ക് പങ്കുവെച്ചു കൊടുക്കാൻ എനിക്ക് ലഭിക്കുന്ന ഓരോ അവസരങ്ങളും എൻ്റെ ജീവിതത്തിലെ സുന്ദര നിമിഷങ്ങളാണ്. ഞാൻ ലോകത്തിൽ മറ്റെന്തിനേക്കാൾ എന്തിനേക്കാൾ ഏറ്റവും സ്നേഹിക്കുന്നു, ഏറ്റവും പ്രശംസിക്കുന്നു, മനസ്സുകൊണ്ട് ആഹ്ലാദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ വചനം ദൈവമക്കളുടെ മധ്യത്തിൽ പറയാൻ പറ്റുന്ന ഓരോ നിമിഷങ്ങളും. അതുകൊണ്ട് തന്നെ ഈ സുന്ദര നിമിഷങ്ങൾക്ക് കാരണഭൂതനായ കർത്താവിന് ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും എപ്പോഴും എപ്പോഴും കരേറ്റിക്കൊണ്ട് ഒരിക്കൽ കൂടി ദൈവവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സാദരം ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ദൈവിക ആലോചനയ്ക്കായി തെസ്സലോനിക്കർക്കെഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം 20-ാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുകയാണ്. തെസ്സലോനിക്കർക്കെഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം 20-ാം വാക്യം: ഞങ്ങളുടെ മഹത്വവും സന്തോഷവും നിങ്ങൾ തന്നെ. ആ കൊച്ചൊരു വാക്യം, ഞങ്ങളുടെ മഹത്വവും സന്തോഷവും നിങ്ങൾ തന്നെ. പൗലോസ് അപ്പോസ്തലൻ ഒരാത്മീക പിതാവിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് തെസ്സലോനിക്കർക്ക് ഈ ലേഖനം എഴുതുന്നത്. ഒരു കർത്തൃദാസൻ, സുവിശേഷകൻ, സുവിശേഷത്താൽ വീണ്ടും ജനിപ്പിക്കുവാൻ ദൈവം ഉപയോഗിച്ച ഭക്തൻ, ആത്മീകമായി ഉപദേഷ്ടാവായിരിക്കുന്നയാൾ എന്നിത്യാദി നിലകളിൽ ദൈവത്തിൻ്റെ കയ്യിൽ ഉപയോഗിക്കപ്പെടുന്ന ദൈവദാസൻ എന്ന നിലയ്ക്ക് തെസ്സലോനിക്കർക്ക് ഈ ലേഖനം എഴുതുമ്പോൾ അവരോട് പച്ചയ്ക്ക് തുറന്നു പറയുകയാണ്, ഞങ്ങളുടെ മഹത്വവും സന്തോഷവും ലോകത്തിൽ വേറെ ആരുമല്ല, നിങ്ങൾ തന്നെ. നിങ്ങൾ തന്നെ എന്ന് വച്ചാൽ സ്തോത്രകാഴ്ച കൊടുക്കുന്നവരോ മാസം തോറും സപ്പോർട്ട് ചെയ്യുന്നവരോ വല്ലപ്പോഴും നാട്ടിൽ വരുമ്പോൾ ഒരു സോപ്പോ ജീപ്പോ കൊടുക്കുന്നവരോ അതൊന്നും അല്ല കേട്ടോ, അതൊന്നുമല്ല. ഞാനങ്ങനെ പറയുന്നത് സംശയ നിവാരണം നന്നായി നടക്കാനാണ്. പിന്നെ ആരാണ്? സുവിശേഷം പറഞ്ഞപ്പോൾ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം, സത്യവചനത്തിൻ്റെ പൊരുൾതിരിക്കൽ, അത് അവരുടെ മുമ്പിൽ ചെയ്തു കൊടുത്തപ്പോൾ ഈ ഒന്നാം അധ്യായത്തിലേക്ക് എഴുതിയിട്ടുണ്ട്, അവർ വിഗ്രഹങ്ങളെ വിട്ട് അന്യദൈവങ്ങളെ വിട്ട് ഈ സത്യത്തിൻ്റെ പാതയിലേക്ക് മഹാദൈവത്തെ സേവിക്കാനും തൻ്റെ പുത്രനായ ക്രിസ്തുവേശു സ്വർഗത്തിൽ നിന്ന് മടങ്ങി വരുന്നത് കാത്തിരിപ്പാനും വേണ്ടി തന്നെത്താൻ ജീവിതമർപ്പിച്ച് ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവർ. അവർക്കാണ് ഈ ലേഖനം എഴുതിയത്. അവരാണ് തെസ്സലോനിക്കയിലെ സഭക്കാർ. അവരോട് പറയുകയാണ്, ഈ ഭൂമിയിൽ ഞങ്ങളുടെ പ്രയത്നം വ്യർത്ഥമാകാതെ നിങ്ങൾ ക്രിസ്തുവിൽ ധന്യരായി തീർന്നതുകൊണ്ട് ഇനി ഞങ്ങളുടെ മഹത്വവും സന്തോഷവും നിങ്ങളാണ്. ഒരു ദൈവദാസൻ്റെ ഭാഗത്ത് നിന്നത് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. പക്ഷേ ഞാൻ ഒരു സഭയ്ക്കകത്ത് ക്ലാസ് എടുക്കുകയല്ല, പൊതുവിൽ എല്ലാവരോടും കൂടി പറയുന്ന 10 മിനിറ്റിൻ്റെ ചെറിയ സന്ദേശമാണല്ലോ പറയുന്നത്. ഞാൻ ആ വാക്കിൽ നിന്ന് ഇന്ന് നമുക്കുള്ളൊരു പ്രചോദനമായ പ്രബോധനം കുഞ്ഞുങ്ങളും യൗവനക്കാരും ടീനേജേഴ്സും യങ്സ്റ്റേഴ്സും പിന്നെ മധ്യവയസ്കരും മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവരും എന്ന് വേണ്ട എല്ലാവരും എല്ലാവരും അടങ്ങുന്ന ഈ കേൾവിക്കാർ, അവരോടായിട്ട് പറയുകയാണ്. ഇവിടെ ഒരു കൂട്ടം ആളുകളെ ഈ കർത്തൃദാസൻ്റെ സന്തോഷവും മഹത്വവുമായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ മാറിയതായിട്ട് അദ്ദേഹം അംഗീകരിക്കുന്നു. നമുക്കെന്തുകൊണ്ട് കുറേ പേർക്ക് സന്തോഷമായി കൂടാ, കുറേ പേരുടെ മഹത്വമായി കൂടാ? ഒരായുസ് ഭൂമിയിൽ ജീവിച്ചു. നമ്മൾ പല റോളിലാണ് നിൽക്കുന്നത്. ഇത് കേൾക്കുന്ന ചിലർ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നെങ്കിൽ അവരുടെ മക്കളാണ്, നിങ്ങൾ ഭാര്യമാരാണെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ ഭാര്യമാരാണ്, നിങ്ങൾ ഭർത്താക്കന്മാരാണെങ്കിൽ നിങ്ങളുടെ ഭാര്യമാരുടെ ഭർത്താക്കന്മാരാണ്, നിങ്ങൾ കൊച്ചുമക്കളുള്ളവരാണെങ്കിൽ വല്യപ്പച്ചനാണ്, നിങ്ങൾ കൊച്ചുമക്കളാണെങ്കിൽ നിങ്ങളുടെ ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, നിങ്ങളുടെ ഫാദർ, മദർ, അങ്ങനെ ഒത്തിരി ഒത്തിരി ബന്ധങ്ങൾ ഇല്ലേ? സമൂഹത്തിൽ സ്നേഹിതർ, കൂട്ടുകാർ, അളിയൻ, അമ്മാച്ചൻ, അങ്ങനെ എന്തോരം ബന്ധങ്ങളാണ്. ഈ രക്തബന്ധങ്ങളല്ലാതെ തന്നെയാണെങ്കിലും നമുക്ക് ഉപകരിച്ച എത്രയോ പേരാ ലോകത്തിലുള്ളത്. നിങ്ങളിന്ന് ലോകത്തിൻ്റെ പല സ്ഥാനത്തായിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു കൈത്താങ്ങൽ തന്ന, ഞാനെപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഇന്നായിരിക്കുന്ന സ്ഥാനത്തെത്തിച്ചേരാൻ വിദേശത്തോ സ്വദേശത്തോ ഒരു സർക്കാർ ജോലിയിലോ ഒരു പ്രൈവറ്റ് ജോലിയിലോ നിങ്ങളൊരു സ്റ്റുഡൻ്റാണെങ്കിൽ ഒരു സ്ഥാനത്തെത്തിച്ചേരാൻ എത്രയോ പേരുടെ കൈത്താങ്ങലും സഹായവും പണവും ഉപദേശവും ഒക്കെ കിട്ടിക്കാണും ഇല്ലേ? ആരെങ്കിലും ഒരാൾ വിസ എടുത്തു തന്നു, അങ്ങനെയൊക്കെയല്ലേ വഴി തുറന്നത്. തന്നെത്താൻ അധ്വാനിച്ചെത്തിച്ചേർന്നവരൊക്കെ കണ്ടേക്കാം. എങ്കിലും സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരുപാട് ബന്ധങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്.
ഈ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് ചിന്തിക്കുകയായിരുന്നു, നമുക്ക് മറ്റുള്ളവർക്ക് ആരൊക്കെയായി തീരാൻ പറ്റും, ആരായി തീരാം? ചിലരുടെ ശത്രുവായി, ആജന്മശത്രുവായി, ചിലർക്കൊരു ഭീതിയും പേടി സ്വപ്നവും ഞെട്ടലുമായി, ചിലർക്ക് അപവാദമായി, അപമാനമായി, ചിലർക്ക് ക്രൂരനായി. അങ്ങനെയൊക്കെ നമ്മുടെ കരിയർ കൊണ്ട് ചില പിള്ളേർ അമ്മമാർക്ക് ദുഃഖപുത്രനാണ്, ചില അപ്പന്മാരുടെ തലകുനിച്ച അപമാന സന്തതിയാണ്. അങ്ങനെയൊക്കെ ആയിത്തീർന്നു പല പിള്ളേരും. പക്ഷെ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന ഞാനുൾപ്പെടെ നമുക്ക് ദൈവസന്നിധിയിൽ ദൃഢമായിട്ട് നമ്മുടെ തീരുമാനത്തെക്കാൾ അപ്പുറം നമ്മുടെ പ്രാർത്ഥനകൾക്കാണ് പ്രാധാന്യം. പലപ്പോഴും പത്രോസ് തീരുമാനിച്ചതുപോലെ ഞാൻ തള്ളിപ്പറയില്ല, ഞാൻ നിൻ്റെ കൂടെ മരിക്കേണ്ടി വന്നാലും കൂടെ ഉണ്ടാകും എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം, വീരവാദം മുഴക്കാം. പക്ഷെ പ്രായോഗികമാക്കാൻ പലപ്പോഴും പറ്റിയെന്നിരിക്കില്ല. ഒരുപാട് പേരതിലൊക്കെ പരാജിതരായിരിക്കും. പക്ഷെ പ്രാർത്ഥിക്കാം, കുറേ പേരുടെ പേരെഴുതിയിട്ട് പ്രാർത്ഥിക്കാം. എന്ത് പ്രാർത്ഥിക്കാം? നിങ്ങൾക്ക് ഏറ്റവും പ്രിയമുള്ള ആത്മീയത്തിലും കുടുംബത്തിലും രക്തബന്ധത്തിലും സ്നേഹബന്ധത്തിലും ചുറ്റിപ്പറ്റി കിടക്കുന്ന കുറേ പേരുടെ പേര് പറ്റുമെങ്കിൽ, ഇന്നിപ്പോൾ ഒരു പേനയും പേപ്പറും കൊണ്ട് നോട്ട്ബുക്കിനകത്തൊന്നും എഴുതേണ്ട വരത്തില്ലല്ലോ. ഈ മൊബൈലിലൊക്കെ സ്റ്റോർ ചെയ്താണ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ. നിങ്ങളുടെ അപ്പൻ, അമ്മ, നിങ്ങളുടെ സിസ്റ്റർ, ബ്രദറ്, നിങ്ങളുടെ ഫാദറിലോ മദറിലോ, നിങ്ങളുടെ വൈഫ്, ഹസ്ബൻഡ്, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പാസ്റ്റർ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടായ്മയുടെ തലവൻ, നിങ്ങൾക്ക് വചനം പറഞ്ഞു തന്നയാൾ, ഒരുപാട് കഷ്ടങ്ങളിൽ നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾ നിർത്തിയ ആൾ, ഇവരെല്ലാവരുടെയും പേരൊന്ന് എഴുതാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് അവരുടെ വലത്ത് ഭാഗത്ത് ആ പേരൊക്കെ എഴുതിയിട്ട് അതിൻ്റെ വലത്ത് ഭാഗത്ത് എഴുതി വയ്ക്കാൻ പറ്റുമോ? ഇവരെല്ലാം ഞാൻ സന്തോഷിപ്പിക്കും എന്ന് പറയുന്നതും അവരുടെ സന്തോഷമാണെന്ന് പറയുന്നതും രണ്ടും രണ്ടാ കേട്ടോ. അവരെ സന്തോഷിപ്പിക്കണമെങ്കിൽ ആണ്ടിലൊരിക്കൽ വരുമ്പോൾ അച്ഛാ എന്നാണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച് വന്ന് ഒരു കയ്യിൽ മുണ്ടും മേടിച്ചു കൊടുത്തിട്ട് തോർത്തും മേടിച്ചു കൊടുത്തു, ആ കൂടെ ഒരു സോപ്പും കൊടുത്തു, അയ്യോ സന്തോഷമായി, എടാ മോനെ നീ എന്നാ പോകണമെന്നൊക്കെ ചോദിച്ചു, എന്തെങ്കിലുമൊക്കെ ലൊട്ട് കൊടുക്കുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നിമിഷത്തേക്ക്, ഒരു ദിവസത്തേക്ക് സന്തോഷമായി. പിന്നെ അവരും അവരുടെ ജീവിതത്തിലായി, നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിലായി. പക്ഷേ എന്തെങ്കിലും കൊടുത്തിട്ടുള്ള സന്തോഷമല്ല, ഈ കക്ഷി തന്നെ അങ്ങ് സന്തോഷമാകുക. രണ്ടും രണ്ടാണേ, രണ്ടും രണ്ടാണേ, ശ്രദ്ധിച്ചോളണേ. അപ്പനോ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ ഒക്കെ തൽക്കാലത്തേക്കൊരു സന്തോഷമാകും. അത് ലോകത്തിൽ ആർക്കും പറ്റും, ആർക്കും പറ്റും. പക്ഷേ മറ്റുള്ളവർക്ക് സന്തോഷമാകുക എന്ന് പറയുന്നത് ഒരു ലൈഫ് ലോങ് അച്ചീവ്മെൻറ്റ്. എന്താ പറയുക, അതിന് ഒരു ജീവിതത്തിൻ്റെ ബന്ധമാണത്. മറ്റൊരാളെ നാണം കെടുത്താതെ, അപമാനിക്കാതെ അവർക്ക് മഹത്വമാകുക പറ്റുമോ?
ദൈവസന്നിധിയിൽ അങ്ങനെ ഒരു തീരുമാനം കുറേ പേരുടെ, എത്ര പേർക്കാ ഒന്ന് എഴുതാൻ പറ്റൂ? ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യൂ. ഒന്നുമില്ലാതെ എങ്ങനെ എന്നും നേരം വെളുക്കുന്നു, ഇതുപോലെ 10 മിനിറ്റ് ഷാജി പാസ്റ്ററുടെ വചനം കേൾക്കുന്നു, ഓടിക്കതയ്ക്കുന്നു, വൈകുന്നേരമാകുന്നു. അങ്ങനെ അങ്ങ് തീർക്കാതെ ചില കാര്യങ്ങൾ പ്രായോഗികമാക്കാൻ പറ്റുമോ നോക്കുക. നിങ്ങളുടെ മൊബൈലിലോ നിങ്ങളുടെ ലാപ്ടോപ്പിലോ നിങ്ങളുടെ നോട്ട്ബുക്കിലോ എവിടെയെങ്കിലും ആട്ടെ, ബാക്കി കിടക്കുന്ന ആയുസ് ഞാൻ ഇന്നാർക്ക് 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 സന്തോഷമാകും. ഞാനൊരു വേദനയാകില്ല, ഞാനൊരു ഭാരമാകില്ല, ഞാനൊരു ദുഃഖമാകില്ല, ഞാനൊരു നൊമ്പരാകില്ല, ഞാനൊരു അപമാനമാകില്ല, ഞാൻ അവർക്കൊരു വെല്ലായ്മ കയ്പാകില്ല. ഞാൻ അവർക്ക് സന്തോഷമാകും, ഞാൻ അവർക്ക് മഹത്വമാകും. അങ്ങനെയാകാൻ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ജീവിതം കൊണ്ട് ചെയ്തു കൊടുക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരെ ഒന്ന് പോയി കാണാൻ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ ആരായാൻ, അങ്ങനെ സന്തോഷമാകാൻ. നമുക്കറിയില്ല, ചിലരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. സത്യമായിട്ടും പ്രിയപ്പെട്ടവരെ, അവരെയൊക്കെ ഒന്ന് കാണുന്നത് അവർക്ക് സന്തോഷമാണ്. ഇവിടെ ധന്യനായ പൗലോസ് പറയുന്നു, ലോകത്തിലെന്തോരം ബന്ധങ്ങളുള്ള മനുഷ്യനാണ്, എത്ര ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന മനുഷ്യനാണ്, കുടുംബവും കൂട്ടാളികളൊക്കെ ഉള്ളവരാ. പക്ഷേ തെസ്സലോനിക്കരോട് പറയുന്നു, നിങ്ങളാണ് ഞങ്ങളുടെ സന്തോഷം, ഞങ്ങളുടെ മഹത്വം. നിന്നെ ഓർക്കുമ്പോഴൊക്കെ സന്തോഷമാണ്, നിന്നെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് മഹത്വമാണ്. ദൈവസന്നിധിയിൽ നമുക്ക് അർപ്പണം ചെയ്യാം. ആർക്കും വേദനയാകാതിരിക്കാം, ആർക്കും ഭാരമാകാതിരിക്കാം. സൂക്ഷിച്ച് ജീവിച്ചാൽ ഇതൊക്കെ പ്രായോഗികമാക്കാം കേട്ടോ. എല്ലാവർക്കും ഒരു തലവേദനയും എല്ലാവർക്കും ഒരു വലിയ ഭാരവും എന്നും എന്നും അരുത്. ദൈവത്തോട് ഈ കാര്യം പറ, അതാ നല്ലത്. ദൈവത്തോട് പറ, എനിക്ക് എൻ്റെ അപ്പൻ്റെ സന്തോഷമാകണം, എൻ്റെ അമ്മയുടെ സന്തോഷമാകണം, എൻ്റെ ജീവിത പങ്കാളിയുടെ മഹത്വമാകണം, എൻ്റെ ഗ്രാൻഡ് പേരൻസിന് എനിക്കെന്നും സന്തോഷം കൊടുക്കണം. അവരെ നൊമ്പരപ്പെടുത്തരുത്. എവിടെയെങ്കിലും പോയി കുപ്പി ചാടിയിട്ട് ലാസ്റ്റ് കരച്ചിലും നിലവിളിയായിട്ട് ജാമ്യം എടുക്കാൻ വേണ്ടി അവർക്ക് വരണ്ട വരരുത്. അയ്യോ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ക്ഷമിച്ചും പുറത്തും കരുതിയെല്ലാം മറ്റുള്ളവരും കൂടെ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന ചിന്തയോടെ നിങ്ങളെ ചൊല്ലി സന്തോഷിപ്പാൻ നിങ്ങളുടെ അഭിമാനമായി കാണുന്ന, നിങ്ങൾക്ക് ചോരയും നീരും തന്ന പലരും ഉണ്ടെന്നുള്ള വിചാരത്തോടെ നമുക്ക് ക്രിസ്തീയ ജീവിതം തുടരാം, ജീവിതയാത്ര തുടരാം. ഈ വാക്യം നെഞ്ചോട് ചേർത്ത് വയ്ക്കാം, ബൈബിളിൽ അടിവരയിടാം, പറ്റുമെങ്കിൽ കുറേ പേരുടെ പേരെഴുതി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, എനിക്ക് ഇവരുടെ സന്തോഷമാകണം, എനിക്ക് ഇവരുടെ മഹത്വമാകണം, എന്നെ അതിനനുവദിക്കണം. കുറേ കഴിയുമ്പോൾ ദൈവം അത് ചെയ്യും മക്കളെ. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അങ്ങനെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പോഴൊരു വാക്ക് പ്രാർത്ഥിക്കാം, തുടർന്നും നിങ്ങളിത് പ്രായോഗികമാക്കുമെന്ന് വിശ്വസിക്കുന്നു. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ലോകത്തിൽ ഒരുപാട് പേര് ഞങ്ങളുടെ നാടൻ ഭാഷ പറഞ്ഞ മറ്റുള്ളവർക്ക് പാരയായി, ഭാരമായി, പ്രയാസമായി, നിന്ദയായി, ചിലർക്ക് നൊമ്പരവും വേദനയായി. അപ്പാ, ഇത് കേൾക്കുന്ന ഞങ്ങൾ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുക. ഒത്തിരി പേർക്ക് ഞാൻ സന്തോഷമാകട്ടെ. ഞാൻ വരുന്നു എന്ന് കേൾക്കുമ്പോൾ അവർ പേടിക്കരുത്, സന്തോഷിക്കട്ടെ. ഒത്തിരി പേർക്ക് ഞാനൊരു മഹത്വമാകട്ടെ. എൻ്റെ കർത്താവേ, അതിനെന്നെ സഹായിക്കണം. ഇത് കേൾക്കുന്ന എല്ലാവരെയും സഹായിക്കണം. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കും യൗവനക്കാർക്കും ഇത് മനസ്സിലാകണം. സ്വർഗം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ, ആമേൻ.